കേന്ദ്ര ബജറ്റിനെതിരെ ഓച്ചിറയിൽ പ്രതിഷേധ റാലി നടത്തി. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഓച്ചിറ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം കെ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചെന്നാരോപിച്ചാണ് ഓച്ചിറയിൽ പ്രതിഷേധ റാലി നടത്തിയത്.
കാശെവിടെ? അംബാനിക്കും അദാനിക്കും, അംബാനിക്കും അദാനിക്കും പാവങ്ങൾക്കോ വിലക്കയറ്റം, പാവങ്ങൾക്കോ വിലക്കയറ്റം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഓച്ചിറ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം കെ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
നൂറുകണക്കിന് കർഷകരാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത് ഈ രാജ്യത്ത്. ആ ഒരു അവസ്ഥയിൽ ഈ ബഡ്ജറ്റ് കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും നിരാശാജനകമായെന്ന് മാത്രമല്ല, കേരളത്തിന്റെ വളർച്ചയ്ക്ക് കറുത്ത നിഴലിടുന്ന ഒരു നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഈ ബഡ്ജറ്റിനെ കേരളത്തിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനം, അതിന്റെ നേതൃത്വവും ഈ പ്രസ്ഥാനവും ഇത് കേരളത്തിനെതിരായുള്ള ബഡ്ജറ്റാണെന്ന് തള്ളി പറഞ്ഞിട്ടുണ്ട്. അതേ വികാരത്തിൽ തന്നെ നാം നടത്തിയ ഈ സമരത്തിൽ നാട്ടിലെ ജനങ്ങളോട് വീണ്ടും ആവർത്തിക്കുകയാണ്.
പി ബിന്ദു അധ്യക്ഷത വഹിച്ചു. എസ് സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. Local committee secretary Babu Koppara, Sulfiya Sherin, Saraswathi Pattathil, A Ajmal, K R Sasikumar, A Sreedharan Pillai, K K Purushothama Prasad, Sindhu Mahesh, Mallika Sasidharan, പള്ളിയിൽ ഗോപി, എസ് മഹേഷ്, സുകുമാരി സരസൻ, ജയപ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. വി ആർ മുഖം നന്ദി പറഞ്ഞു. News bureau, Ochira.